കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച രംഗാവതരണം എന്ന പുസ്തകത്തിൽ പ്രൊഫസർ ജി. ശങ്കരപിള്ള രചിച്ച നാടകസമീക്ഷ എന്ന ലേഖനത്തിൽ കവിതയും നാടകവും തമ്മിൽ രൂപത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഖണ്ഡിക, അത് നമുക്ക് വായിക്കാം. ആഖ്യാനകൃതികളിൽ പ്രമുഖമായ നോവലിനും അതിൽ നിന്ന് അന്യമായ നാടകത്തിനും തമ്മിലുള്ള അടിസ്ഥാനപരമായ ഈ വ്യത്യാസം നാം ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ലോകനാടകത്തിൽ നല്ല നോവലിസ്റ്റും നല്ല നാടകകൃത്തുമായി ശോഭിച്ചവർ തുലോം വിരളമാണെന്ന് ചരിത്രാവലോകനം നമ്മെ ബോധ്യപ്പെടുത്തും. നേരെമറിച്ച് കവിതയുടെ ശില്പവും നാടകത്തിന്റെ ശില്പവും കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ടവയാണ്. ഉത്തമനായ ഒരു കവിയുടെയും ശ്രമം ആഖ്യാനത്തിനല്ല. കഥ പറയാൻ അയാൾ ശ്രമിക്കുമ്പോഴും അയാളുടെ സഹജമായ പ്രേരണ സാമഞ്ജസ്യമെഴുന്ന ഇമേജുകളുടെ കൽപ്പനയാണ്. കവിത കവിതയാകുന്നത് ഈ കൽപ്പനകളുടെ രസനീയതയെയും നിത്യനൂതനത്വത്തെയും ധ്വന്യാത്മകത്വത്തെയും ആശ്രയിച്ചാണുതാനും. നാടകത്തിലും ക്രിയാംശപ്രധാനമായ ഇമേജുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. രംഗവേദിയിൽ മൂർത്തീകരിച്ചു കാട്ടാവുന്ന ഇമേജുകളുടെ പ്രത്യേക പാറ്റേണുകൾ നെയ്തുകൊണ്ടാണ് ഒരു നാടകകാരൻ സ്വന്തം ശില്പം കരുപ്പിടിപ്പിക്കുന്നത്. ഈ അടിസ്ഥാനസാമ്യം മറ്റു പല അംശങ്ങളിലേക്കും ഇതൾ വിരിഞ്ഞു വളരുന്നുണ്ടുതാനും. അതുകൊണ്ടുതന്നെയാണ് ആദികാലം മുതൽ തന്നെ പലേ ഉത്തമകവികളും പ്രഖ്യാതരായ നാടകകാരന്മാരായിത്തീർന്നിട്ടുള്ളത്. നാടകാന്തം കവിത്വം എന്നതിന്റെ അർത്ഥവ്യാപ്തിയും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നു.